ഹലോ, എന്നാ ഉണ്ടെന്ന് വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ച് മിനിറ്റും കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ ഒരു നല്ല ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കൂടിയൊക്കെ കഴിക്കാവുന്ന കൂട്ടാവുന്ന ഒരു നല്ല കുറുകിയ രീതിയിലുള്ള നെല്ലിക്ക കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അഞ്ച് മിനിറ്റ് മതി, പെട്ടെന്ന് ശ്രദ്ധിച്ച് കേട്ടോണം. കുറച്ച് ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, അര സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വറ്റൽമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി, ഇതും കൂടെ വേണം കേട്ടോ. ഇത് ഇതിനകത്ത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇനി പുഴുങ്ങി വെച്ചിരിക്കുന്ന അഞ്ച് നെല്ലിക്ക, ആവറേജ് വലുപ്പത്തിലുള്ള പുഴുങ്ങി വെച്ചിരിക്കുന്ന അഞ്ച് നെല്ലിക്ക. ഈ നെല്ലിക്ക ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചതായിരുന്നു. പിന്നെ അര ഗ്ലാസ് തേങ്ങാപ്പാൽ. ഇത് തേങ്ങ പിഴിഞ്ഞെടുത്ത പൊടിയല്ല, പാലല്ല, ഞാൻ തേങ്ങാ പൗഡർ യൂസ് ചെയ്തതാണ്. തേങ്ങാപ്പാൽ വേണേലും നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഈ എല്ലാ സാധനങ്ങളും അതിലേക്ക് ഇട്ട് ഓരോന്നോരോന്നായിട്ടിട്ട് അതിനെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഈ മസാലകളെല്ലാം ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. ചെറുതായിട്ട് തിള വന്നു കഴിയുമ്പം നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന ഈ നെല്ലിക്കയില്ലേ, ഈ നെല്ലിക്ക ഉടച്ച് കളയാതെ കൈ കൊണ്ട് അതിൻ്റെ കുരു മാത്രം കളഞ്ഞിട്ട് ഓരോരോ അല്ലി വരുന്ന പാകത്തിനാക്കിയിട്ട് അതിനെ കൂടെ നമുക്ക് ആ പാലിനകത്തേക്ക് തേങ്ങ മിക്സ് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു മിക്സിനകത്തേക്ക് നമുക്ക് അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ ഇതായിട്ട് ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, ഓൾറെഡി പുഴുങ്ങി വെച്ചിരിക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിനധികം നേരത്തേക്ക് വേവൊന്നും വേണ്ട, വേവെല്ലാം കറക്റ്റായിട്ടുള്ളതാണ്. അഞ്ച് മിനിറ്റ് മതി മൊത്തത്തിൽ ഈ കറി റെഡിയായിട്ട് എടുക്കാൻ തന്നെ. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. പതിയെ ഉടയാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് മെയിൻ ടേസ്റ്റായിട്ട് വേണ്ട സാധനം ഞാൻ ആഡ് ചെയ്യാൻ പോവാണ്. അത് നമ്മുടെ കരിപ്പെട്ടിയാണ്. ഇപ്പോൾ കരിപ്പെട്ടി ഇല്ലെങ്കിൽ നമുക്ക് ശർക്കര വേണേലും ഇട്ട് കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. പക്ഷേ കരിപ്പെട്ടിയാണ് അതിൻ്റെ ഏറ്റവും ടേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ കരിപ്പെട്ടി ഇങ്ങനെ ചെറിയതായിട്ട് കുറുക്കി കുറുക്കുണ്ടാക്കാൻ, കൊച്ചിന് കുറുക്കുണ്ടാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം എനിക്ക് എളുപ്പമുണ്ട്, ഇതിൽ നിന്ന് ഇങ്ങനെ കോരി എടുത്താൽ മതി. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നമുക്ക് ശർക്കര ഒരു ചെറിയൊരു കഷ്ണം ഇട്ടാലും മതി, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടാലും മതി. അപ്പോൾ ഇത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, ചെറിയൊരു മധുരം കൂടെ വരുമ്പം. അപ്പോൾ നമ്മുടെ കറി ഫിനിഷ് ചെയ്തു, തീ ഓഫ് ചെയ്യാം. അപ്പോൾ നെല്ലിക്ക പുഴുങ്ങി നേരത്തെ വച്ചിരിക്കുന്നതായിരുന്നു, അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഈ കറി റെഡിയാക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ നെല്ലിക്ക പുഴുങ്ങിയത് നമ്മൾ എടുത്ത് വയ്ക്കുമ്പം ഏ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നെല്ലിക്ക ഇട്ടിട്ടാണല്ലോ നമ്മൾ പുഴുങ്ങുന്നത്. അപ്പോൾ ആ വെള്ള വെള്ളം നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നെല്ലിക്കയുടെ മേളിൽ നിൽക്കാൻ പാകത്തിന് വേണം നമ്മളിതിനെ ഭരണിയിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് നെല്ലിക്ക ചീത്തയായിപ്പോവും. അപ്പോൾ പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. Thank you.